ആട്ടൊന്നും പോണ്ട ചങ്ങ, അയാളൊക്കെ നായിക്കാട്ടാ.
പോയോക്കാ. ആ ഇരുപത് ഉറുപ്പ്യല്ലേ, ചിലപ്പം തന്നാലോ.
ആ എന്നാ നോക്ക.
കിട്ടുന്നെന്നെ എൻ്റെ മനസ്സ് പറയുന്നത്. ആ വന്നല്ലോ.
ഏതാ ചങ്ങായിമാര്? ആ കേറിയിരിക്കി.
ഇരിക്കടാ, ഇരിക്കി ഇരിക്കി.
ആരുടെ കല്യാണോ?
കല്യാണമൊന്നല്ല, തട്ടിക്കൂട്ട് ആർട്സ് ക്ലബിൻ്റെ ഒരു പിരിവിന് വന്നാ.
ഓണാഘോഷത്തിന് അതിൻ്റെ പിരിവാ ഇരുപത് ഉറുപ്പ്യ.
ഓ ഓ പിരുവാപ്പോ
അരിച്ചാക്ക്, പൂവങ്കോയി, കുപ്പി.
അതൊക്കെ ആർക്ക് വേണോ? ആ കുപ്പിണ്ടോ? ഏതാ ബ്രാൻഡ്?
നല്ല അടിപൊളി സാധനാ.
ഏ
ഇരുപത് ഉറുപ്പ്യുള്ള ഒന്ന് എടുക്കല്ലേ?
ഇരുപത് ഉറുപ്പ്യോ?
ഇങ്ങനെയൊക്കെ എല്ലാവരും സഹകരിച്ചാലല്ലേ മുമ്പ് ക്ലബ്ബ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. കുപ്പി ഇങ്ങക്ക് തന്നെ ഇതാ ഇരുപത് ഉറുപ്പ്യൻ്റെ.
ഇരുപത് ഉറുപ്പ്യല്ലേ? എൻ്റെ അടുത്തുണ്ടല്ലോ.
ആ ഉണ്ട്.
ഒന്ന് ചെയ്യും തന്നെ.
ആ ഒന്നുകൂടി എടുക്കല്ലേ?
ആ
ആ ആ ആ ദാ ഇപ്പം എങ്ങനെ ഉണ്ട്? എൻ്റെ വർത്താനം കേട്ടിട്ടും കൊണ്ട് വന്നില്ല, എന്തിനു പറ്റിയേനു? ഇതാ.
ഇപ്പല്ലെങ്കിൽ വേണ്ട, തട്ടിക്കൂട്ട് പരിപാടി പത്താം തീയതിയാണ് പരിപാടി, അന്നേക്ക് തന്നാ മതി. ആ പോരെ?
ആ പൈസ തന്നേക്ക് മതി.
ഉം.
ആടക്കെ ആടക്കേ പോല്ലേ, നിങ്ങൾ ആദ്യമായിട്ട് വരില്ലേ ഇവിടെ? അവിടെ തന്നെ ഇരുന്നോളിയേ, ഇപ്പൊ വരാം.
ഇപ്പം എങ്ങനെയുണ്ട് മോനെ? ചായ എടുക്കാൻ പോയതാ മൂപ്പര്.
കടിയുണ്ടാവേക്കൂലേ?
കടിയില്ലെങ്കിലെന്താ, ചായ ഇട്ടില്ലേ? വേറെ എടുത്തെങ്കിൽ നമുക്ക് കിട്ടീനോ?
വേറെ എവിടുന്നും കിട്ടിയില്ല.
ഉണ്ടോ എന്നുണ്ടോ നോക്ക്.
ഉം. ചായ അല്ലേ
കടിയുമില്ലേ?
നമ്മളെ അമ്പലത്തിലെ വലിയ പരിപാടിയാ.
ആ ആ
ഏ ഓരോന്നിങ്ങാട് തരാം.
ഏ
ഓനൊന്നുമില്ല, അഞ്ഞൂറ് ഉറുപ്പ്യുള്ളൂ. ഇതാ ഒന്ന്.
അയ്യോ.
ഇനി എന്തിനാ വിഷമിക്കണത്? എനക്കുണ്ട്, ഒന്ന് ഈ വെച്ചോ. അഞ്ഞൂറ് ഉറുപ്പ്യുള്ളൂ. നമ്മളെ അമ്പലത്തിലെ വലിയ പരിപാടിയാ. ഇപ്പം ഇല്ലെങ്കിൽ നിങ്ങൾ ബേജാറണ്ട. പതിനഞ്ചാം തീയതിയാ പരിപാടി. ആ നിങ്ങളാ നാപ്പത് കുറച്ചിട്ട് തന്നാ മതി, ബാക്കി മതി. എന്നെ കണ്ടില്ല നിങ്ങൾ പ്രശ്നമാക്കണ്ട. കമ്മിറ്റിക്കാർക്ക് കൊടുത്താൽ മതി. അമ്പലത്തിലേ ആ കമ്മിറ്റിക്കാർക്ക് കൊടുത്താൽ മതി. സന്തോഷായില്ലേ? അതാണ്. അതെ, നിങ്ങൾ പോയിക്കൊള്ളേ. നിങ്ങൾ വന്നേതായാലും നന്നായി.
എൻ്റെ പണിയപ്പത്. ഞാൻ ആദ്യം എന്നോട് പറഞ്ഞില്ലേ ഇങ്ങോട്ട് വരണ്ടാന്ന്. ആയിരം ഉറുപ്പ്യക്ക് എത്ര ബിരിയാണി നീ, വല്ലാത്തൊരു illikkettu ആയി പോയി.